എന്റെ ബാഗൊക്കെ കടിച്ച് പറിച്ച് കോട്ടൊക്കെ കടിച്ച് കീറി, എന്റെ ബാഗിലുള്ള പേഴ്സും ഒക്കെ കടിച്ച് കീറി. ഏതോ ഒരു ഗുണ്ടക്കുരങ്ങ. ഈ ബായിക്ക് ഇവിടെ നല്ല ബൈക്കും സംഭവമൊക്കെയാണ്.
उतरायला येईन रे, पण मग परत सुरूच खराब होती.
ഈ ബൈക്ക് ഇറങ്ങാൻ കഴിയില്ല, ചിലപ്പോൾ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ എടുക്കണത്. വീണാൽ ഒന്നും കൂടി രണ്ടട്ടം കാണാലോ. സിംഗിൾ പീപ്പിൾസ് കാ ജന്ന.
उसको मत लो, उसको मत लो, उसको मत लो, उसको मत लो.
वो मैं वो मैं भी सिंगल हूँ।
आपका गर्लफ्रेंड है?
नहीं नहीं, मेरा भी गर्लफ्रेंड
ആ എടാ എന്റെ ബാഗ് എടുക്കണേ. അപ്പോൾ നമ്മൾ ഇതാ ഈ ലേക്കിന്ന് പോവാണ്, ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഇതൊക്കെ ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണ് തോന്നണത്, കാരണം ഇവിടെ നോർമൽ ഡ്രസ്സിലാണ് ഇവിടെ ഇവിടെയൊക്കെ നടക്കണത് കണ്ടോ. താമസിക്കുന്ന. ഹായ്, आप इधर में विजिट करने के लिए आना, विजिट करने के लिए. और आपका घर है?
नहीं, इधर हम काम करने के लिए आते।
काम करने के लिए इधर ही है?
नहीं, मार्केट जाएंगे।
उस उधर ना मार्केट है?
हाँ, इधर से भी।
Matheran.
हाँ, रोजनगार।
ആ ഓക്കെ. ഇവരിവിടെ മാർക്കറ്റിൽ ഇവിടെ മാർക്കറ്റിൽ പണിയാവുന്നുണ്ട് ഇവർക്ക്. എന്നും ഈ സാധനം കയറി ഇറങ്ങേണ്ടി വരും. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ദിവസമല്ലേ വരുന്നുള്ളൂ. അതാ നമ്മളിപ്പോൾ എത്തിയത് ഇവിടെ ഇവിടെ ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് Cilia point. Welcome to Cilia point. കണ്ടോ, ഇധർ ഭി മേ അച്ഛ ഇന്ത്യ പറഞ്ഞ പറഞ്ഞിപ്പോൾ ഇന്ത്യ തൊള്ളയിൽ വരുന്നേ. ഭായ് ആവോ ആവോ ഭായ്
भाई मैं नहीं आ रहा, तुम ही जाओ.
ഇത്രോ. ഈ ബായിക്ക് ഇവിടെ നല്ല ബൈക്കും സംഭവമൊക്കെയാണ്.
उतरायला येईन रे, पण मग परत सुरूच खराब होती.
ഈ ബൈക്ക് ഇറങ്ങാൻ കഴിയില്ല, ചിലപ്പോൾ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ എടുക്കണത്. വീണാൽ ഒന്നും കൂടി രണ്ടട്ടം കാണാലോ. വീണില്ല, ബൈ ചാൻസോ കഴിച്ചില്ലായി. ഓ എടാ മോനെ,
ओहो, जन्नत देखी ब्रो.
ആ what A place.
क्या थोड़ा
भाई इधर से नीचे आए तो हमको नहीं गया गया।
नहीं गया वो पूरा हड्डी भी नहीं मिलेगा, हड्डी भी नहीं मिलेगी यहाँ से गिरे तो।
वो वापस नहीं आया, आया फिर वो वापस नहीं आएगा फिर।
ये जन्नत है ले, जन्नत है।
ये जन्नत है।
ये जन्नत है तो जन्नत में ही जाओगे, सीधा जन्नत।
हाँ, जन्नत में आना चाहिए तो इधर आओ, इधर से रुको तो
यार से कुछ जाओ
ആ സ്വർഗത്തേക്ക് വരണമെങ്കിൽ ഇവിടെ ഇവിടെ നിന്നാണ് ഇങ്ങനെ കാണുക.
डायरेक्ट स्वर्ग।
എന്നിട്ട് അടിക്ക് ചാടി നോക്കിയാൽ നല്ല സുഖം ഉണ്ടാവും. ഈ ഞാൻ ഇപ്പൊ ദാ ഈ എന്താണ് നമ്മളെ സമുദ്ര നിരപ്പിൽ നിന്ന് എത്രയോ അടി മേലെയാണ് നിക്കണത്. അപ്പൊ ഇപ്പൊ ഇധർ സേ എയറോപ്ലെയിൻ ജാനാ തോ ഹംകോ പക്കടേഗാ. ഇതിന്റെ മേലെ കൂടെ ഇപ്പൊ വിമാനം പോവാച്ചാല് ഞങ്ങൾക്ക് കയ്യാട്ടിയാലൊക്കെ നിർത്താൻ കഴിയും. അത്രക്കും മേലെയാണ് ഞങ്ങളുള്ളത്. ഇത് നോക്ക്, ഭൂമി കിടക്കണത് അത് അടിയിലാണ്, ഏറ്റവും അടിയില്. കടാ കട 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 കടാ, ഭൂമി കിടക്കണത് ഏറ്റവും അടിയിലാ. നമ്മളുള്ളത് ആകാശത്തിനും മേലെയാണ് തോന്നുന്നുണ്ട്. ഒരു ചിലപ്പോ ഒരു മൂന്നാം ആകാശമൊക്കെയാണ് തോന്നണ്. കട കട കടാ, ഇപ്പൊ മേഘത്തിന്റെ മേലാട്ടോ നിക്കണേ. ഇതാ ഒരു മേഘതാ, ഇതാ അതിന്റെ മേലിലാണ് ഇപ്പൊ മഴ പെയ്യാ. ഇതാ ഈ മേഘം, ഈ മേഘം എനിക്ക് വേണമെങ്കിൽ ഇങ്ങനെ പിടിക്കാൻ കഴിയൂ. കട കട കട, അത്രക്ക് എടുത്താ നമ്മളുള്ളത്. എടാ ഞാ ഈ വീട് നിങ്ങളൊക്കെ ആകാശം കാണണേന്ന് പറഞ്ഞതാ ഞാൻ ഈ പിടിക്കണ ഈ സാധനമാണ്. ദാ ഈ സാധനമാണ് നിങ്ങളൊക്കെ കാണുന്നത്. കട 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 കട. അത് അവിടെ കണ്ടോ, ഇത് ഒരു വാട്ടർഫോൾ ആണ്. പക്ഷെ അവിടെ വെള്ളം ഇങ്ങോട്ട് വികുമ്പോത്തിന് വെള്ളം വികുമ്പോത്തിന് അത് ആവിയായി പോവാണ്. കണ്ട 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 കണ്ട, നല്ല കിടിലൻ കാഴ്ച കണ്ടത്. നല്ല സ്പീഡിലാ വെള്ളം വിൽക്കണത്, പക്ഷെ അത് ആവിയായിട്ടാ പോണത്. അങ്ങനെ വെള്ളമായിട്ട് ഇങ്ങനെ മഞ്ഞ് മോഡലാണ് സാധനം പോണത്. <laughs> ഹം സിംഗിൾ है, സിംഗിൾ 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 പീപ്പിൾസ് കാ ജന്ന ഏ
हम सिंगल है। उसको मत लो, उसको मत लो, उसको मत लो।
वो मैं वो मैं भी सिंगल हूँ।
आपका गर्लफ्रेंड है?
नहीं नहीं, मेरा भी गर्लफ्रेंड नहीं।
हाँ, गर्लफ्रेंड होने वाले इधर में मत आओ। ഗേൾഫ്രണ്ട് ഉള്ളവർ ആരും ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട.
जान दे दोगे यहाँ पे आके तुम।
ആ ഇത് നോക്ക് മോനെ, ഈ പടച്ചോനെ വലിയ സംഭവട്ടാ.
आगे मत जाओ,
ആ പടച്ചോനെ ഈ മനുഷ്യന്മാർക്ക് അടിപൊളിയാക്കാൻ വേണ്ടി എന്തൊക്കെ ഈ ലോകത്ത് ഉണ്ടാക്കി വെച്ച് നോക്ക്. ഓ ഈവൻ നമ്മൾ എന്നും മേലോട്ട് നോക്കുമ്പോ കാണുന്ന ആകാശം വരെ ഇതാ ഇവിടെ ഇവിടെ ഇങ്ങനെ നിക്കണ നിക്കണ കാണുമ്പോ തന്നെ ഒരു ഫീൽ.
लो बैग लो।
പന്നി
मत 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 देख, अभी जा रहा है वो।
ये लो नहीं, मत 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 वो मत मत।
क्या उसमें
ഉസ്മേ ഒക്കെയാണ് നോക്കിയാ ഈ നായി.
खाने की चीजें?
बैग आपण सोबत ठेवायला पाहिजे होती.
എടാ മോനെ, അതൊക്കെ ചളിയാക്കി.
ഓന്റെ മോനെ.
ए युवराज हातात दगड घेऊन राहिलं माहित आहे का?
വാ ഭായ്, ക്യാ കരുങ്ക ഭായ്?
अरे
भाई रुको रुको, दो मिनट रुको भाई।
ए भाई, ए ए ए ए
ഏ
इधर मी चाललो।
थांब. चल, निघ, मी सांभाळ फक्त त्याला.
നോക്കിയാ കൊരങ്ങൻ ബാഗ് ചെക്ക് ചെയ്യണ്, എന്തെങ്കിലും ഉണ്ടോ നോക്കാണ്.
ए अर वाट लावली रे.
അല്ല മോനെ. ഹലോ ഹലോ, ഏ ബാഗ്
काहीतरी खायला आहे का तुमच्याकडं?
खायला खायला काय आहे का?
ഓ ഓ ബിച്ചാവോ. അല്ല ഒക്കെ എടുത്തിടണ. ആ മൂത്ത പൊളിലാ.
ए युवराज, बॅग इकडे जा पहिले.
नाही नाही जात.
ബായ് ബച്ചാവോ.
थांबा थांबा, एक मिनिट, एक मिनिट रुपये, एक मिनिट.
അമ്മേ ബാഗ് അല്ലാ കൊരങ്ങന്റെ അല്ലാ സിബ് തുറക്കണേ.
भाऊ तुमची अ, मत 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 उसको मत छेड़ो, उसको मत छेड़ो.
मत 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 छोड़ो, मत छोड़ो, मत छोड़ो। वो पूरी गैंग लेके आएगा फिर।
ഓ तो क्या करेगा?
ये कुछ नहीं करेगा, वो उसको खाने का है ना, वो ढूंढ रहा है।
ആ അല്ലാ ഈ കൊരങ്ങൻ മോനെ ബാഗ് ചെക്ക് ചെയ്യണ നോക്കിയാ, അതിനൊന്നും ചെയ്യാൻ പറ്റൂല എന്നുണ്ട് കണ്ടാ.
ए अरे ए, तो बघ कसं काढतोय. ए, अरे माझीच बॅग आहे.
കൊള്ളക്കാരൻ മാതിരി ബാഗ് ചെക്ക് ചെയ്യണ മോനെ.
नको दादा, ए बाबा.
ए, काय मार मार।
ഏ? മേ ആ കൊരങ്ങനെ നോക്കിയാ,
बाबा निघून जाय। अरे कुछ काहीच नाही आमच्या बॅगेत।
नको बाबा.
हॅलो,
ആ കൊരങ്ങനെ ഇന്റെ ബാഗ് ആദ്യം നോക്കി, പറ്റിങ്ങളെ
आत नाही हो।
याला त्यांनी बॅग फाडली राव माझी आता.
ബാഗാ നോക്കണത്. ഗുണ്ട ഗുണ്ട ഈ കൊരങ്ങ ഗുണ്ട
काहीच नाही, काहीच नाही।
केदारची बॅग पाहिजे भाऊ. ए
ഗുണ്ടയാണോ വന്നത്?
ए माझी नको रे।
ഏ പേടിപ്പിക്കണ.
भाऊ, ए, तिघ जण आहे इकडं.
എടാ ഇന്റെ ബാഗ് എടുക്കണേ.
बॅग आपण घेऊन यायला पाहिजे ते नको.
ए, दुसऱ्याला बसल्या।
येऊ दे, येऊ दे, आता येऊ दे.
ए दगड नको फेकू, दगड।
दगड नाही
ए, बेचोर आला।
മേ അല്ലാ പഠിച്ചോനെ, അതിപ്പോ കാട്ടല്ലോ.
बाबा रे, येऊ दे, येऊ दे. बाबा येऊ द्या.
ए मी आता दगड बिगड मारलाय त्याला।
ബാബാനെ ബാബാനെ
फिर कैसा होता रहता है। कट करा आते वक्त वीडियो। अबे वो फंस जाएंगे चप्पल। वो देखो, वो भी आ रहा है।
तो मुझे हाथ
आप दे सकता हूँ।
ഗൈസ്, ആ കൊരങ്ങനെ എന്റെ ബാഗൊക്കെ കടിച്ച് പറിച്ച് കോട്ടൊക്കെ കടിച്ച് കീറി, എന്റെ ബാഗിലുള്ള പേഴ്സും ഒക്കെ കടിച്ച് കീറി. ഏതോ ഒരു ഗുണ്ട കൊരങ്ങ, ഗുണ്ട ഗുണ്ടവാല വരാ കോല
अंदर गाले अंदर.
ഓ,
कमरे भी दिखा दे यार फिर.
ആ നായിനെ കൊണ്ട്, ആ മറ്റേ കൊരങ്ങനെ കൊണ്ടുള്ള ഉപദ്രവമൊക്കെ കണ്ടോ? ഫുള്ള് മാന്തി ചളിയാക്കി. ഞാൻ ഇതിൽ ഇതൊക്കെ എടുത്ത് വെച്ചിന്, ഒക്കെ മാന്തി കടിച്ച് കീറി. ഈ ബാഗൊക്കെ പല്ലായിട്ട് അതിന്റെതാ പല്ലായിട്ട് ഓട്ടാക്കി ബാഗ് ഉണ്ടോ? അതൊക്കെ എന്താ കാട്ടണേ? പല്ലായിട്ട് ഇങ്ങനെ കടിച്ച് വലിക്കുക. കാരണം അതിന്റെ ഉള്ളിൽ എന്താ സ്മെല്ല് കിട്ടീനോന്നുണ്ടായിന്. ഏ ബ്രെഡിന്റെ സ്മെല്ല് കിട്ടിയിട്ടുണ്ടോ?
और ये हमारा गण्या
ഓ, ഈ രണ്ട് ചെക്കന്മാരാണ് രക്ഷിച്ചത്.
माकडाला पळवता पळवता कधी त्याची चप्पल पळून गेली त्यालाच माहिती नाही.
ഏ ഇതിപ്പോ ഞാൻ ഒറ്റയ്ക്കാണെങ്കി എന്താ കാട്ടുക?
आता चढू राहिला बिना चपलेने.
കൊരങ്ങ ഭയങ്കര ഗുണ്ട കൊരങ്ങ. ഈ കൊരങ്ങ വന്നതിന്റെ ശേഷേ ഇറ്റിങ്ങളും വ്ളോഗ് എടുക്കാൻ തുടങ്ങി വന്നിട്ടുണ്ട്.
आता आम्ही चाललो इको पॉइंटला
ഭാഗ്യം ആ ബാഗ് തുറന്ന് ഫസ്റ്റ് ഫസ്റ്റത്തെ
चाललोय आम्ही इको पॉइंटला.
आणि गण्या बघा हातात चप्पल घेऊन चाललाय.
സിബാണ് തുറന്നാണെങ്കിലേ കൊരങ്ങ കൊണ്ടേനി. എന്റെ ബ്രെഡും മറ്റേ അതിൽ കുറച്ച് പൊരിയൊക്കെ ഉണ്ടേനി, അതൊക്കെ കൊണ്ടേനി. ഏ
गुंडावाला
वो आपके लैंग्वेज में मंकी को क्या बोलते हैं?
മങ്കി കൊരങ്ങൻ, കൊരങ്ങൻ.
कोरेंगे.
ഓ, ഇവലില്ലെങ്കി മോനെ ഞാൻ എന്താ കാട്ടുക? ആ കൊരങ്ങന് വലിയ പല്ലുണ്ട്, ഒന്ന് കടി കിട്ടിയിട്ടുണ്ടെങ്കിലേ ഒന്നും ചെയ്യാനില്ല. ഇവരിന്നലെ രാത്രി ഉറങ്ങിയില്ല. ഇവര് എന്താണ് കൊതുക് കടി കൊണ്ട് കിടക്കാണ്. അപ്പൊ ഞാൻ പറഞ്ഞേ എന്താണ് ഞാൻ ഇന്നലെ ടെന്റിലാണ് ഉറങ്ങിയത്, അതാണ് ഇതാണെന്നൊക്കെ. ഏഹ് അപ്പൊ ഓല് പറയുന്നുണ്ട് ആ അത് ബുദ്ധിയല്ലേ എന്നൊക്കെ.
इथं इथं फाडलाय त्याने.
ഇപ്പളാ ഓരോന്നിനും ബുദ്ധി വരുന്നത്. നമ്മളെ ഏ വ്യൂ പോയിന്റ് കാ നാം ക്യാ ഹെ?
Eco eco point
eco point.
Echo point. അടുത്ത നമ്മള്
एको नाही, एको नाही, इको
eco.
ഈക്കോ.
इको.
ആ അടുത്ത നമ്മള് ഇപ്പൊ പോണത് ഈക്കോ പോയിന്റിലേക്കാണ് പോകാൻ പോണത്. അവിടെ ഇതേമാതിരി മച്ചറില്ല, അല്ല മച്ചർ ക്യാ കൊരങ്ങൻ
हे गण्या हळू.
മങ്കി കോ ക്യാ ഹെ? മങ്കി മറാഠി മേ ആ മക്കട്.
माकड,
ഉദറിന് മക്കടില്ല ഞാൻ മതിയേനി.
हिंदी में बंदर.